Ram ജന്മഭൂമിയിൽ ബാബറി മസ്ജിദ് തകർത്ത സ്ഥലത്ത് രാമക്ഷേത്ര ഉദ്ഘാടന പരിപാടിയിൽ അനുയായികളൊക്കെ പങ്കെടുത്തോട്ടെ, ഞങ്ങൾ പങ്കെടുക്കുന്നില്ല എന്ന തീരുമാനമെങ്കിലും എടുക്കുന്നതിന് ഇന്ത്യയിലെ ഇടതുപക്ഷ രാഷ്ട്രീയം ഫലപ്രദമായ സ്വാധീനം ചെലുത്തപ്പെടുന്ന രീതിയിലുള്ള ഇടപെടൽ നടത്തിയതിൻ്റെ ഉൽപ്പന്നമാണ് ആ തീരുമാനമെന്ന കാര്യത്തിൽ ഇപ്പോഴാർക്കും സംശയമില്ല. അപ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ പ്രസക്തിയാണ് കോൺഗ്രസിൻ്റെ ഈ തീരുമാനം പോലും മാറ്റുന്നതിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുള്ളത് എന്ന കാര്യം ഞാൻ ആമുഖമായിട്ട് തന്നെ ചൂണ്ടിക്കാണിക്കുകയാണ്. ആദ്യമായിട്ട് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് മുമ്പ് അതാണ് പറയാനുള്ളത്. ഒന്ന്, സ്വാഗതാർഹമായ തീരുമാനമാണ്, അത് ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല.
സ്വാഗതാർഹമായ തീരുമാനമല്ലേ അത്?
അത് ഞങ്ങളെല്ലാം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അതായത് ഇന്ത്യ പോലെയുള്ള ഒരു സംവിധാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മതനിരപേക്ഷ ഉള്ളടക്കത്തെ കൈകാര്യം ചെയ്യാൻ സാധിക്കണമെങ്കിൽ ഇവിടെ ഈ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാൻ 2025 മാത്രം പൂർത്തിയാവുന്ന ഒരു ക്ഷേത്രം വഴിക്ക് വെച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് 2024 നടക്കാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായിട്ടുള്ള പ്രചരണം ഹിന്ദുത്വ അജണ്ടയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ഒരു നാഴികക്കല്ലായിട്ടാണ് അതിനെ രൂപപ്പെടുന്നത്. അതിലേക്ക് പോയി ചാടുക എന്ന് പറയുന്നത് ആത്മഹത്യാപരമാണ് എന്നാണ് ഞങ്ങൾ പറഞ്ഞത്.
ഈ രാഷ്ട്രീയം പറഞ്ഞ് ഈ പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കുന്ന ഈശ്വരനിന്ദയാണെന്നാണ് NSS general secretary പറയുന്നത്.
അല്ല, ഈശ്വര നിന്ദ എന്ന് പറയുന്ന പ്രശ്നം ഇതിൽ ഉദിക്കുന്നില്ല. കാരണം എല്ലാ വിശ്വാസികൾക്കും വിശ്വാസ പ്രമാണത്തിനനുസരിച്ച് അമ്പലത്തിൽ പോകാൻ, പള്ളിയിൽ പോകാൻ, ചർച്ചിൽ പോകാൻ, ഇനി എവിടെയും പോകാതിരിക്കുന്നവർക്ക് എവിടെയും പോകാതിരിക്കാനുള്ള ജനാധിപത്യ അവകാശമുള്ള ഭരണഘടനയാണ് ഇന്ത്യയിലുള്ളത്. ആ ജനാധിപത്യ അവകാശം എല്ലാവർക്കും കൃത്യമായിട്ട് ലഭിക്കണം എന്ന അഭിപ്രായത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. വിശ്വാസികളുടെ താല്പര്യം സംരക്ഷിക്കുക എന്നുള്ളത് CPIM ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അല്ല, ഇത്തരം നിലപാട് സ്വീകരിക്കുന്ന രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇത്തരം നിലപാട് സ്വീകരിക്കുന്നതെന്ന് NSS ആണ് ആരോപിക്കുന്നത്.
അതിൽ യാതൊരു തർക്കവുമില്ല. രാഷ്ട്രീയ താല്പര്യങ്ങളാണ്. അല്ല, NSS ആരാരോപിച്ചാലും രാഷ്ട്രീയ താല്പര്യം അടിസ്ഥാനപ്പെടുത്തിയിട്ടൊരു നിലപാടാണ് ഈ ഉദ്ഘാടന പ്രക്രിയ. അത് ആ രീതിയിൽ കാണണം. നേരെ മറിച്ചാണ് കാണുന്നത് ചിലർ. അവർ ശരിക്കും പിന്നെ കണ്ടോളും.
ഈ RSSന്റെ രാഷ്ട്രീയ ഈ തന്ത്രത്തിൽ NSS കുടുങ്ങിയോ? അത്
അതൊന്നും ഞാൻ പറയുന്നില്ല, വെറുതെ ആവശ്യമില്ലാതെ എന്നെക്കൊണ്ട് പറയിപ്പിച്ച് എന്നിട്ട്
ഈ ദേശീയ തലത്തിൽ പ്രതിപക്ഷ ഐക്യത്തിനുള്ള ഒരു കാര്യം കൂടെയല്ലേ ഇപ്പോൾ കോൺഗ്രസിന്റെ ഒരു നിലപാട്?
അതിന് ഒരു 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 ചവിട്ടുപടി മുമ്പോട്ടേക്ക് പോകാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ്. BJPയെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിപ്പോൾ ഓരോ സംസ്ഥാനത്തിൻ്റെയും സാഹചര്യങ്ങൾ മനസ്സിലാക്കി BJP വിരുദ്ധ വോട്ട് ഒന്നുപോലും ചോർന്നു പോവാതെ ആർക്കാണോ ജയിക്കാനാവുക, ഏത് സ്ഥാനാർത്ഥിയാണോ അവിടെ മത്സരിക്കേണ്ടതെന്ന് തീരുമാനിച്ച് മുമ്പോട്ടേക്ക് പോകുന്നതിൽ ഇന്ത്യയിലുടനീളം ഓരോ സംസ്ഥാനത്തും കൃത്യമായ നിലപാട് സ്വീകരിച്ച് പോകാൻ ആവണം.